നമസ്കാരം. 10 മാസങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം ഒരു 27-ാം തീയതി, ഏപ്രിൽ 27-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് ഒരു പാവപ്പെട്ടവൻ്റെ കഞ്ഞുകൂടി മുട്ടിച്ച ഒരു സംഭവം ഉണ്ടായത്. കഞ്ഞുകൂടി മുട്ടിക്കുക മാത്രമല്ല, അവൻ്റെ കുടുംബം കുളം തണ്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികളും എടുത്തു. KSRTC ഡ്രൈവറായിരുന്ന യദു കേവലം 715 രൂപ ദിവസക്കൂലിക്കാരൻ, മര്യാദയ്ക്ക് വാഹനം ഓടിച്ചു വന്ന ആ ഡ്രൈവറുടെ വാഹനത്തിന് മുന്നിൽ, ബസ്സിൻ്റെ മുന്നിൽ മേയറും MLA-യും അതുപോലെ കുടുംബാംഗങ്ങളും ചേർന്ന് ഒരു വാഗണർ കാർ കൊണ്ട് വെലങ്ങനെ സീബ്ര ക്രോസിങ്ങിലിട്ട് തടഞ്ഞ് പുറത്തിറങ്ങി KSRTC ബസ്സിൻ്റെ ഡ്രൈവർ ഡോറ് തുറന്ന് അനാവശ്യം പറഞ്ഞ് അവസാനം അയാളെ ലൈംഗിക ആക്ഷേപം നടത്തിയെന്ന കള്ളക്കേസിലെ പ്രതിയുമാക്കി നേരം വെളുക്കുവോളം ഉറങ്ങാതെ ഇരുത്തിച്ച് ബുദ്ധിമുട്ടിച്ച് ജോലി കളഞ്ഞ് വീട് പട്ടിണിയാക്കി എന്ന് പറഞ്ഞാൽ ആ കുടുംബം കുളം തോണ്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് 10 മാസം കഴിഞ്ഞു. ഇന്ന് 11-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ നാൾവഴികൾ പലതവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ പറയുന്നില്ല. ഏതായാലും KSRTC driver കൊടുത്ത പരാതി പോലീസ് കേസെടുക്കാതെ മേയറുടെ പരാതി എടുത്തുകൊണ്ട് ഡ്രൈവറെ വട്ടം ചുറ്റിക്കുന്നത് പിന്നീട് നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ആ യദുവിൻ്റെ പരാതി കോടതി മുഖാന്തരം പോലീസ് സ്വീകരിക്കുകയും പിന്നെ അതിൽ അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതും നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു റിട്ട് കൊടുത്തിട്ട് കോടതി പോലീസിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പറഞ്ഞതിന് ശേഷം അഞ്ചാമനായിട്ടുള്ള വ്യക്തിയെ കണ്ടെത്തുകയും അതുപോലെ വാഹനം എവിടെയെന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്ത ഒരു ചെറിയ സംഭവം. അതിലുപരി മറ്റൊരു അന്വേഷണവും എങ്ങോട്ടും പോയിരുന്നില്ല. അതായത് 4 മാസത്തിന് മുമ്പ് എന്താണ് യദുവിൻ്റെ കേസിലെ ഒരു സ്റ്റാൻഡ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. കോടതി പറഞ്ഞത് ഓരോ ദിവസവും അന്വേഷിക്കുമ്പോൾ ആ അന്വേഷിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് അതെന്ത് തന്നെയായിരുന്നാലും ഡിജിറ്റൽ തെളിവായാലും മറ്റ് തെളിവുകളായാലും എന്തായാലും കോടതിയിൽ അപ്പൊക്കപ്പോ അത് അപ്ഡേറ്റ് ചെയ്യണം, അറിയിക്കണം എന്നാണ്. എന്നാൽ കഴിഞ്ഞ 4 മാസത്തിനിടെ ഒരു തരത്തിലുള്ള കടലാസും കൂട്ടിച്ചേർത്തിട്ടില്ല. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് കഴിഞ്ഞ 4 മാസമായി യാതൊരു വിധത്തിലുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നില്ല എന്ന് തന്നെയാണ്. അതല്ലാതെ മറ്റൊന്നും ചിന്തിക്കാനില്ല. അത് ഈ കേസിൽ മാത്രമല്ല, KSRTC ഡ്രൈവറുടെ ആ കേസിൽ നിർണായക തെളിവായിരുന്ന മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട ആ കേസിലും അത് ഒരടി പോലും കേസ് മുന്നോട്ട് പോയിട്ടില്ല. പോയിട്ടുള്ളത് മേയർ കൊടുത്ത കേസിൽ മാത്രമാണ്. മേയർ കൊടുത്ത കേസിൽ വളരെയധികം മുന്നോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതും അന്ന് പോയ ഒരവസ്ഥയിൽ തന്നെ വിശ്രമിക്കുകയാണ്, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ 4 മാസമായി ഈ കേസ് നിശബ്ദമായി അല്ലെങ്കിൽ സ്റ്റക്കായി അങ്ങനെ നിൽക്കുകയാണ്. എന്താകും എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതിലേത് കേസ് മുന്നോട്ട് പോയാലും മേയർക്കും MLAക്കും അത് പണിയാകും എന്നതുകൊണ്ടായിരിക്കണം അവർ ആ കേസ് എങ്ങോട്ടും കൊണ്ടുപോകാതെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിലെ നിലവിലെ സാഹചര്യം അഡ്വക്കേറ്റ് അശോക്, യദുവിന്റെ വക്കീൽ, അത് നിങ്ങളോട് വിശദീകരിക്കും.
പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. അന്ന് മജിസ്ട്രേറ്റ് ഡയറക്ഷനോടുകൂടി ഓർഡർ കൊടുത്തു.
ഉം.
ആ ഓർഡർ വാങ്ങിച്ച് പോക്കറ്റ് വെച്ചതല്ലാതെ ഒരു തരത്തിലുള്ള അന്വേഷണ പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
അതായത് മജിസ്ട്രേറ്റിന്റെ ഓർഡറിൽ പറഞ്ഞിരുന്നത് അതാത് ദിവസങ്ങളിൽ എടുക്കുന്ന തെളിവുകൾ, സാക്ഷിമൊഴി ആയിക്കോട്ടെ ഇലക്ട്രോണിക് എവിഡൻസുകളായിക്കോട്ടെ, അത് എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കണമെന്നാണ് പറഞ്ഞിരുന്നത് 4 മാസങ്ങൾക്ക് മുമ്പ്.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സാധനം, അതായത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്രകാരം കൃത്യമായി അടുത്ത ദിവസങ്ങളിലോ തൊട്ടടുത്ത ദിവസങ്ങളിലോ കോടതിയിൽ വരേണ്ടതാണ്.
ഉം.
അതിനർത്ഥം 4 മാസമായിട്ട് വീണ്ടും യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്തുന്നില്ല. അന്ന് ആ പെറ്റീഷൻ മൂവ് ചെയ്ത സമയത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, 4-ാം പ്രതിയെ പിടിച്ചെന്നും CCTV ഫുട്ടേജുകളുണ്ടെന്നും പറഞ്ഞതല്ലാതെ കോടതിയുടെ ഇടപെടൽ ഇല്ലാതെ വന്നപ്പോൾ പിന്നെയും തണുത്ത മട്ടിലേക്ക് പോയി.
ഉം. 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 ഇനിയും കോടതി പോകേണ്ടി വരും.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്ല, ഇനിയും കോടതിയിൽ പോവേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഉം.
പക്ഷേ എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ കാര്യം കൊണ്ട് കോടതിയുടെ സമയം കളയാൻ പറ്റില്ല.
നമ്മുടെ മേയർ കൊടുത്ത കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
നേരിടുത്ത കേസിനകത്ത് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. കോടതിയിൽ ഫർദർ റിപ്പോർട്ട്സുകളൊന്നും അപ് ടു ഡേറ്റ് ആയിട്ട് വന്നിട്ടില്ല. അതിനകത്ത് ഡയറക്ഷൻ ഇല്ല. നമ്മുടെ കേസിനകത്താണ് ഡയറക്ഷൻ ഉള്ളത്, കംപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ.
ഉം ഉം ഉം. ഉം. ഉം ഉം.
മറ്റേത് അവർക്കനുസരിച്ച് എല്ലാ വിഷയമായിട്ട് നോക്കിയാൽ മതി. മറ്റേ ഈ മെമ്മറി കാർഡ് കാണാതെ പോയതിനകത്തും പ്രത്യേകിച്ച് യാതൊരു അന്വേഷണവും നടത്തുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു.
ഉം ഉം ഉം.
അപ്പൊ അവസ്ഥ എന്ന് പറയുന്നത് ഒന്നും നടക്കുന്നില്ല.
നടക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട നോർമൽ അവസ്ഥയിൽ.
അധികാരികൾ, അത് നമ്മൾ നേരത്തെ പറയുന്നതാണ്, അധികാരികൾ എന്ത് പറയുന്നു അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പോലീസ് ഈ മഹത്തായ വിഷയം അന്വേഷിക്കുന്നില്ല.
ഉം ഉം. ഉം ഉം ഉം.
10 മാസമായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. 4 മാസം ഓർഡർ വന്നിട്ട് 4 മാസമായി. ഈ ഉത്തരവുണ്ടാക്കാനായിട്ട് കോടതി എടുത്ത ഒരു എഫേർട്ട് ഉണ്ട്. അതായത് ഒരു മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും ഒരു മനുഷ്യൻ വർക്ക് ചെയ്താലേ ഇതനുസരിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഒരു ഓർഡർ അടിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഈ 5 മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ അദ്ദേഹം ഒരു 10 മണിക്കൂറെങ്കിലും ഇത് വാദം കേൾക്കണം.
ഉം.
ഇത്രയും സമയം ചെലവഴിച്ചൊരു ഉത്തരവ് പാസ്സാക്കിയിട്ടും ഈ സമയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് പാവപ്പെട്ടവർക്ക് നീതി കൊടുക്കാനുള്ള സമയമാണ്.
ഉം ഉം.
അതുപോലും മുഖവിലയ്ക്ക് എടുക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒന്നും ചെയ്യുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന അധികാരികളുടെ വാക്ക് കേൾക്കാതെ മര്യാദയ്ക്ക് ജോലി ചെയ്താൽ കോടതികളുടെ സമയം ലാഭിക്കാം.
ഉം ഉം ഉം. ഉം.
ഒരുപാട് പൊതുജനങ്ങൾക്ക് ഈ സമയം അവരുടെ എഫക്റ്റീവ് വർക്കിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, judicial time.
Different angles. Don't forget to subscribe and support this channel.